ഈ ഓണക്കാലത്ത് പ്രയാസങ്ങളുടെ കയ്പുനീര് കുടിക്കുന്ന വേറെയും മനുഷ്യരുണ്ട്. നാടും നഗരവും ഉത്രടപ്പാച്ചിലിൽ അലയുമ്പോൾ ആശമാർക്ക് ഓണം സമരപ്പന്തലാണ്. വിദഗ്ധ സമിതി റിപ്പോർട്ടിൽ സർക്കാർ തീരുമാനമെടുക്കാത്തതിനാൽ ആശമാർ സമരം തുടരുകയാണ്. സമരക്കാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച ഉമ്മൻചാണ്ടി ചാരിറ്റബിൾ ട്രസ്റ്റ് ആശമാർക്കായി സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു.
വീട്ടിലിരുന്ന് ഓണമുണ്ണാമെന്ന മോഹം കുറച്ചു ദിവസം മുൻപ് വരെയും ആശമാർക്കുണ്ടായിരുന്നു. സർക്കാർ കനിഞ്ഞില്ല. സമരം 208-ാം ദിവസം. പ്രതിപക്ഷ നേതാവ് സമ്മാനിച്ച ഓണപ്പുടവയും അണിഞ്ഞാണ് ആശമാർ സമരപ്പന്തലിലെത്തിയത്.
നീ വരൂ നീ വരൂ പൂവാലൻ തുമ്പി ഈ പൂവിളിയിൽ.
ഓണാഘോഷത്തിന് അതിഥിയായി മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ഭാര്യ മറിയാമ്മയെത്തി.
ഒരോണം കൂടെ വന്നിരിക്കുകയാണ്, ഉമ്മൻചാണ്ടി ഇല്ലാത്ത ഒരു ഓണം. ഉമ്മൻചാണ്ടി കാലഘട്ടവും മഹാബലിയുടെ കാലഘട്ടവും തമ്മിൽ നിങ്ങളൊന്ന് താരതമ്യപ്പെടുത്തി നോക്കുക.
ആശമാരോടൊപ്പം സദ്യ കഴിച്ച് കോൺഗ്രസ് നേതാക്കളായ രമേശ് ചെന്നിത്തലയും MM ഹസനും.
ഓണമെന്ന് പറയുന്നത് നമ്മളെല്ലാവരും കുടുംബമായി ഓണമുണ്ണുകയും ഓണക്കോടി ധരിക്കുകയും ചെയ്യുന്ന ഏറ്റവും മഹനീയമായ ഒരു ദിവസമാണ്. നിരാലംബര ആയി ഇവിടെ അന്ന് സമരം ചെയ്യേണ്ടി വന്നത് ഈ സർക്കാരിന്റെ പിടിവാശിയും ധിക്കാരവും ധാർഷ്ട്യവും കൊണ്ടൊന്നു മാത്രമാണ്.
ഓണറേറിയവും പെൻഷൻ ആനുകൂല്യങ്ങളും വർദ്ധിപ്പിക്കണമെന്ന വിദഗ്ധ സമിതി റിപ്പോർട്ടിന്മേൽ എത്രയും വേഗം സർക്കാർ നടപടിയെടുക്കണമെന്നാണ് ആശമാർ ആവശ്യപ്പെടുന്നത്. MediaOne, Thiruvananthapuram.